ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? അപ്പം രാവിലെ മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണേ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ ക്യാരറ്റ്, ഉള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം അരിഞ്ഞു വെച്ചു, റവ എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഓക്കെ, എന്നത്തെയും പോലെ മുട്ട പുഴുങ്ങി വെച്ചു. അപ്പം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഓക്കെ, ഉപ്പുമാവിന് റവ വറുത്തുകൊണ്ടിരിക്കുകയുണ്ട്. വറുത്ത റവയെന്നും പറഞ്ഞാൽ ഈ പാക്കറ്റിൽ വരുന്നത്. പക്ഷേ എങ്കിലും ഞാൻ എടുക്കുന്നുടനെ ഒന്നും കൂടി വറക്കും കേട്ടോ, എനിക്കെങ്കിലേ തൃപ്തിയാവത്തുള്ളൂ. അപ്പോൾ റവ നമ്മൾ ഉപ്പുമാവിന് കടുക് വറക്കുവാണ്. കടുക് ഇട്ട് കൊടുക്കും. ഉഴുന്ന രണ്ട് ഉഴുന്നിട്ട് കൊടുക്കാം. ക്യാഷ്നട്ടാണ്. ക്യാഷ്നട്ട് മുന്തിരിങ്ങയൊക്കെ ആണെങ്കിൽ ഞാൻ ഉപ്പുമാവിനകത്തിടും. എനിക്കന്നേരം ഭ്രാന്താണ്. അത് നല്ല ടേസ്റ്റല്ലേ. മുന്തിരിങ്ങ മുന്തിരിങ്ങ ഉണക്ക മുന്തിരിങ്ങ കണ്ടോ? കാണിച്ചു തരാമേ. ഉഴുന്ന്, ക്യാഷ്നട്ട്, ഉണക്കമുന്തിരി, മുന്തിരിങ്ങയാണ് പൊള്ളിയാണെങ്കിൽ നമുക്ക് അരിഞ്ഞു വെച്ചതിടാം. ഒരു ക്യാരറ്റ് വലുത്. ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഈ തിള പോരാ, അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ റവ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കൈ കൊണ്ടാണ് പിടിച്ചേക്കുന്ന ഫോണ് കേട്ടോ, നിങ്ങളെ പാത്രത്തിനകം കാണിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ല. ഇനി ശരിക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വയ്ക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ടിഫിൻ എടുത്ത് വയ്ക്കാം, ഉപ്പുമാവ് എടുത്ത് വയ്ക്കാം. കാണിച്ചു തരാം ഉപ്പുമാവ്. നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കണ്ടോ. ഇനി ഇത് നമുക്ക് വിളമ്പി ടിഫിൻ പാത്രത്തിൽ വയ്ക്കാം. ഒറ്റക്കൈ കൊണ്ട് പറ്റൂല ഗൈസ്.
മുട്ട. അപ്പം മുട്ടയും എടുത്ത് വെച്ചു, ഉപ്പുമാവും എടുത്ത് വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ബാഗിൽ കൊണ്ടുവയ്ക്കാം. പഴവും വേണം, പഴമുണ്ട്. കണ്ടോ, പഴം ശരിക്കും പഴുത്തിട്ടില്ലെന്ന് തോന്നുന്നു. ചിലപ്പോൾ കിട്ടും നല്ല പഴം കേട്ടോ, ചിലപ്പം കിട്ടുന്ന പന്ന പഴം. അപ്പം നമുക്കിത് ബാഗിൽ കൊണ്ടുവച്ചിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, പിന്നെ കാണുന്നവർ ലൈക്ക് തരുന്നില്ല. ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ലൈക്കേ കിട്ടുന്നില്ല, ലൈക്ക് കുറവാണ്. അഞ്ചോ ആറോ ലൈക്ക് കാണും ഒരു വീഡിയോയ്ക്ക്. വീഡിയോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്തോ അറിയില്ല. എന്നാലും കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ കൂട്ടുകാരെ. പിന്നെ പിന്നെ എന്നാ പറയാൻ, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല, വീഡിയോയും ഇട്ടില്ല, ലൈവും വന്നില്ല. അപ്പം ഇന്ന് ഇന്ന് ചിലപ്പം രാവിലെ പറ്റുമെങ്കിൽ ലൈവ് വരും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷം. എല്ലാവർക്കും സുഖമല്ലേ? ചായയൊക്കെ കുടിച്ചോ? കാപ്പിയൊക്കെ കുടിച്ചോ? ഫുഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും ബായ്.